ഇപ്പം ഞാനിപ്പോൾ കവണ എന്ന് പറഞ്ഞിട്ടൊരു കഥ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കവണ എന്ന് പറയുന്നൊരു കഥ ഈ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഈ പറയുന്ന പോലെ കോടതി വിധി വരുന്നു, പിന്നീട് അത് സുപ്രീം കോടതി വിധി വരുന്നു. അതോടുകൂടിയിട്ട് നമ്മൾ സുപ്രീം കോടതിയുടെ വിധി അംഗീകരിക്കേണ്ടി വരുന്നു. പക്ഷേ എൻ്റെ വിധി എൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുകയാണ്, എൻ്റെ വിധി എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതെന്താവുന്നില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വിധിയുടെ നിലവിളിയാണ്, ആ വിധിയുടെ എൻ്റെ ശാപമാണ് യഥാർത്ഥത്തിൽ എന്ത് കവണ എന്ന് പറഞ്ഞൊരു കഥയായിട്ട് വരുന്നത്. അപ്പോൾ അത് ഞാൻ അങ്ങനെയല്ല, ഞാൻ ഈ സമയത്ത് ഇവിടത്തേക്ക് മറ്റേ അയോധ്യയിലേക്ക് പോവുകയും അയോധ്യയിൽ പോയപ്പോൾ ഞാൻ കണ്ട കാര്യങ്ങളാണ് അതിൽ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അവിടെ പോകുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ഈ പറയുന്ന ഈ അയോധ്യയുടെ പ്രശ്നങ്ങളൊന്നും എന്തില്ല, അവിടെ ഇല്ല. അവിടെ ചെറിയൊരു, ഇപ്പം ഇന്ന് വലിയ ക്ഷേത്രമായിട്ട് മാറി, അന്ന് അവിടെയുള്ള ഒരു ചെറിയൊരു മൺകൂന പോലത്തെ ഒരു സ്ഥലത്ത് ഒരു ചെറിയ ഷെഡ് വെച്ചിട്ട് അതിനകത്താണ് ശ്രീരാമനുള്ളത്. അവിടെ കംപ്ലീറ്റ് ഞാൻ കണ്ട വേറൊരു കാഴ്ച, അവിടെ നിരവധി എന്തുണ്ട്, ഈ കുരങ്ങന്മാരുണ്ട്. അത് മറ്റേ വാനര സംഘങ്ങൾ അതുപോലെയുണ്ട്. വാനര സംഘമാണ് യഥാർത്ഥത്തിൽ ആരെ ഈ രാമൻ്റെ വിജയത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച ആളുകളാണ് ഈ വാനര സംഘം. ഈ അതെനിക്ക് വളരെ ഇതായിട്ട് തോന്നിയത്, ഈ വാനര സംഘം എന്ന് പറയുന്നത് നമ്മൾ അവിടെ നിന്ന് പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് കഴിഞ്ഞാൽ ഈ വാനര സംഘം മുഴുവൻ ഇത് തട്ടിപ്പറിക്കും. അപ്പോൾ ഈ വാനര സംഘത്തെ നേരിടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വലിയ ബ്ലാക്ക് കാറ്റുകൾ പോലെയുള്ള ഒരു വലിയ NSG എന്നൊക്കെ ഇറങ്ങിയ ഭയങ്കരമായിട്ടുള്ള കമാൻഡോസ് അവിടെയുണ്ട്. കമാൻഡോസാണ് ഇവരെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര വിചിത്രമായിട്ട് തോന്നി. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരു DYSP വരുന്നു, DSP റാങ്കിൽ ഒരാൾ വരുന്നു, മീശയൊക്കെ പിരിച്ചു വരുന്നു, ഇവിടെ കവട എടുത്തിട്ട് ആരെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഈ വാനരന്മാരെ ഓടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഭയങ്കരമായൊരു വൈരുദ്ധ്യമല്ലേ, രാമനെ ഇത്രയധികം സഹായിച്ച ഒരു വലിയ ഒരു വിഭാഗമാണ് വാനരന്മാർ. ഈ വാനരന്മാരെ ഈ പുതിയ ഒരു നിയമ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട്, ഈ രാമൻ്റെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് ഈ വാനരന്മാരെ ഇങ്ങനെ കവണയെടുത്തിട്ട് കല്ലുകൊണ്ട് ആക്രമിക്കുന്നത് ശരിയാണോ? അതിൻ്റെ മുകളിൽ കിടക്കുന്ന ആ അയാൾ ഏറുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾ ചിലപ്പോൾ ബാലിയ സുഗ്രീവനാണെങ്കിലോ, അത് ഞാനിങ്ങനെ ആലോചിക്കുക, അത് സുഗ്രീവനാണെങ്കിലോ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കിത് ഭയങ്കരമായ സങ്കടം തോന്നി. അപ്പോൾ അതിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയാണ് അവിടെ കംപ്ലീറ്റ് ആൾക്കാർ അവിടെ നിൽക്കുന്നത്. അല്ലാതെ ആ ഒരു സംവിധാനത്തിനകത്ത് നിന്ന് രാമൻ്റെ വിഗ്രഹത്തിന് യാതൊരു തരത്തിലുള്ള പോറലും ഏൽക്കാൻ ഒരു സാധ്യതയും അവിടെയില്ല. അപ്പോൾ ഈ കുരങ്ങന്മാരെ നേരിടാൻ വേണ്ടിയിട്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്, ഈ നിയമ സംവിധാനം ഉണ്ടാക്കിയതെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മാത്രം ആലോചന കേട്ടോ അത്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിൽ നിന്നും അവിടെ കണ്ട കാഴ്ചകളിൽ നിന്നും, പിന്നെ മാത്രമല്ല അവിടെ തൊട്ടടുത്ത് എന്താണ് ഈ ഗാന്ധിജി പറഞ്ഞ പോലെ ഏതൊരു പെണ്ണിനും ഏത് നട്ടപ്പാതിരക്കും സ്വതന്ത്രമായിട്ട് ധൈര്യത്തോടു കൂടി നടന്നു പോകാൻ വേണ്ടി പറ്റുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തെയാണ് ഞാൻ രാമരാജ്യം എന്ന് വിളിക്കുന്നത് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ ഞാൻ അവിടെ നോക്കുമ്പോൾ അവിടെ ഈ തകരക്കാടുകളുണ്ട്. തകരക്കാടുകൾക്കകത്ത് മനുഷ്യന്മാർ താമസിക്കുകയാണ്. പട്ടികളെക്കാളും കഷ്ടമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അതിനകത്ത് താമസിക്കുന്ന മനുഷ്യന്മാരുടെ അവസ്ഥ. അപ്പോൾ ഒരു കുട്ടി ഒരു രൂപയ്ക്ക് വേണ്ടി, എൻ്റെ കയ്യിൽ ഒരു രൂപ ഇല്ല, അല്ലെങ്കിൽ ഒരു രൂപയല്ല, 10 രൂപയില്ല, 20 രൂപയില്ല, ഒന്നുമില്ല. അപ്പോൾ ഈ കുട്ടി എന്നെ 1 കിലോമീറ്റർ ദൂരം എൻ്റെ പിറകെ കൈ നീട്ടി അവൻ എൻ്റെ പിറകെ വന്നു എന്നുള്ളതാണ്. അവൻ എൻ്റെ കൈ നീട്ടി അവൻ എൻ്റെ പിറകെ. അപ്പോൾ അത്രമാത്രം ദാരിദ്ര്യം അവനകത്തുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഈ 1 കിലോമീറ്റർ എൻ്റെ പിറകെ ഒരു രൂപക്ക് വേണ്ടിയിട്ട് അവൻ എൻ്റെ പിറകെ, എനിക്ക് ഭയങ്കരമായ സങ്കടം തോന്നി. കാരണം എൻ്റെ കയ്യിൽ കാശില്ല, ഞാൻ എങ്ങനെ കൊടുക്കും അവന്? അപ്പോൾ എൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവനിങ്ങനെ എന്നെ 1 കിലോമീറ്റർ പിന്തുടരുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളും പുതിയ ഈ പറയുന്ന പോലെ സുപ്രീം കോടതി വിധിയും അവിടുത്തെ അന്തരീക്ഷവും ഒക്കെ നേരിട്ട് കണ്ട, പിന്നെ മാത്രമല്ല നമ്മുടെ നാട്ടിൽ നിന്ന് പണ്ട് ഇഷ്ടിക കൊണ്ടുപോയിട്ടുണ്ട്. രാമൻ്റെ മറ്റേ സീലും പതിച്ചിട്ട് അവിടുന്ന് ജയ്റാം എന്നെല്ലാം പറഞ്ഞിട്ട് സീല് വെച്ചിട്ട് ഇഷ്ടിക കൊണ്ടുപോയിട്ടുണ്ട്. ഈ ഇഷ്ടിക കൊണ്ടാണ് എന്ത് അവിടെ കൊണ്ടുപോയിട്ട് അന്ന് രാമരാജ്യം സ്ഥാപിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഇഷ്ടികയെല്ലാം അവിടെ ഉണ്ട്, എത്രയോ വർഷങ്ങളായി ആ ഇഷ്ടിക ഒന്നും ഉപയോഗിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ഇഷ്ടികയെല്ലാം കണ്ടു. പിന്നെ അവിടുത്തെ അതിൻ്റെ കൊത്തുപണി ഇതൊക്കെ നേരത്തെ നടക്കുന്നുണ്ട്. കാരണം വെച്ചാൽ വിധി വരുന്നതിന് മുമ്പ് അങ്ങ് എന്ത് നടക്കുന്നുണ്ട് അവിടെ, ഈ പറയുന്ന രാമക്ഷേത്രത്തിനുള്ള എല്ലാ കൊത്തുപണികളും പിന്നെ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ അവിടെ നേരത്തെ തന്നെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്ത് വിധി? വിധിക്ക് മുമ്പേ തന്നെ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ അകത്തുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇത് നേരിട്ട് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ കവണ എന്ന് പറഞ്ഞൊരു കഥ ഞാൻ എഴുതുന്നത്.